പലപ്പോഴും ദൈവമക്കൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഞാൻ വിശ്വാസത്തിൽ വന്നിട്ടും ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ടും ഇത്രയേറെ നാൾ ഞാൻ ഈ കർത്താവിലായിട്ടും എൻ്റെ കാര്യങ്ങൾ എന്തുകൊണ്ട് ശരിയാകുന്നില്ല, എന്തുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നില്ല? പലപ്പോഴും ഞാൻ പോകുന്നിടത്തെല്ലാം നന്മയല്ല, ഞാൻ പോകുന്നിടത്തെല്ലാം തിന്മയാണ് സംഭവിക്കുന്നത്. നമ്മളൊക്കെ പറയാറുണ്ട്, ഒരു ദൈവ പൈതൽ ഒരു ഫ്ലൈറ്റിനകത്തുണ്ടെങ്കിൽ ആ ഫ്ലൈറ്റിനകത്ത് ആ ദൈവ പൈതൽ കാരണം ദൈവം ആ ഫ്ലൈറ്റിനെ സൂക്ഷിക്കുന്നു. എങ്കിൽ മറിച്ചൊന്ന് ചിന്തിക്കാം. യോന സഞ്ചരിച്ച കപ്പലിനകത്ത് സഞ്ചരിച്ചവർക്കെല്ലാം മരണഭീതി ഉണ്ടാകുവാനും അപകടത്തിലേക്ക് ചെന്ന് ചാടുവാനും കാറ്റും കോളും നിറഞ്ഞ് കപ്പൽ മറിയുവാനും ഉണ്ടായ കാരണം എന്താണ്? മറ്റൊന്നുമല്ല, ഒരു ദൈവ പൈതൽ ദൈവശബ്ദം അനുസരിക്കാതെ ആ കപ്പലിൽ സഞ്ചരിച്ചപ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി ദോഷമായി തീർന്നു. അതെ, നമ്മളായിരിക്കുന്ന കുടുംബത്തിൽ, നമ്മളായിരിക്കുന്ന ഏത് മേഖലകളിലാണെങ്കിലും അവിടെ ഒരു ദോഷം വന്നിരിക്കുന്നതിൻ്റെ കാരണം പലപ്പോഴും നമ്മൾ ദൈവശബ്ദം കേട്ട് അനുസരിക്കാത്തത് കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി അത് ദോഷമായിട്ട് മാറുകയാണ്. മക്കളല്ല, ഭാര്യയല്ല, ഭർത്താവല്ല മാറേണ്ടത്, നമ്മളാണ് മാറേണ്ടത്. ഇന്ന് എവിടെയാണ് മാറ്റം സംഭവിക്കേണ്ടത്? വർഷങ്ങളായിട്ട് ദൈവം സംസാരിക്കുന്നത് എന്തെന്ന് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അനുസരിക്കുവാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ, നിനവേയിൽ നടന്നതുപോലെ ഒരു വലിയ ഉണർവ് നിങ്ങളുടെ ജീവിതത്തിലൂടെ നടക്കാൻ പോവുകയാണ്. എന്തൊക്കെയോ നമ്മൾ ദൈവശബ്ദം കേട്ടിട്ട് അനുസരിക്കാതെ കുറേ കാര്യങ്ങൾ ലാഗായി കിടക്കുന്നു. വർഷം പലത് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്ന് നിങ്ങൾ ആ ദൈവശബ്ദത്തിന് അനുസരിക്കുവാൻ വിധേയപ്പെടുമ്പോൾ നിങ്ങളിലൂടെ വലിയ കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. നിനവേ പട്ടണത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ, ഒരു ലക്ഷത്തി ചില്ലുവാനം ആളുകൾ രക്ഷയിലേക്ക് വരുവാൻ കാരണം, ആ ദേശത്തെ ശപിക്കാതിരുന്നതിന്റെ കാരണം ഒരു ദൈവദാസൻ ദൈവശബ്ദം കേട്ട് അനുസരിച്ചതുകൊണ്ടാണ്. ഇന്നു മുതൽ ദൈവശബ്ദം കേട്ട് അനുസരിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വലിയ ഉണർവ് നിങ്ങളിലൂടെ സംഭവിക്കാൻ പോകുന്നു. ചില ദേശങ്ങൾ, ചില കുടുംബങ്ങൾ, ചില മേഖലകൾ നിങ്ങൾ കാരണം വിടുവിക്കപ്പെടാൻ പോകുന്നു. നിങ്ങൾ കേട്ട ദൈവശബ്ദത്തെ അനുസരിക്കാൻ തയ്യാറാണോ? എന്തോ അനുസരണം പെൻഡിങ്ങായി കിടക്കുന്നു. ഈ അനുസരണം നിറവേറി കഴിയുമ്പോൾ ഉണർവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്.